രാഹുൽ ഗാന്ധിയെക്കുറിച്ച് വലിയൊരു കാര്യം പറഞ്ഞിരിക്കുകയാണ് ആന്ധ്രാപ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് YS Sharmila Reddy. മാത്രമല്ല, രാഹുലിനെ അടുത്ത പ്രധാനമന്ത്രിയായി പ്രഖ്യാപിക്കുകയും ചെയ്തു. അതോടൊപ്പം കോൺഗ്രസിന്റെ പ്രത്യയശാസ്ത്രത്തെ ഏറെ പ്രശംസിക്കുകയും ചെയ്തു. മാത്രമല്ല, രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയായി കാണാനാണ് പിതാവ് YS Rajasekhara Reddy എന്നും ആഗ്രഹിച്ചിരുന്നതെന്നും ശർമിള പറഞ്ഞു. ഇത്തരമൊരു സാഹചര്യത്തിലാണ് അച്ഛന്റെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ ശർമിള ഇപ്പോൾ കോൺഗ്രസിനൊപ്പം ചേർന്നതെന്നും അവർ പറഞ്ഞു. 2029-ൽ രാഹുൽ ഗാന്ധി രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാകുമെന്ന് വിശ്വസിക്കുന്നതായും ശർമിള പറഞ്ഞു. എന്റെ അച്ഛൻ ഒരുപക്ഷെ രാജീവ് ഗാന്ധിയെ രാഹുൽ ഗാന്ധിയിൽ കണ്ടിരിക്കാം. YS Rajasekhara റെഡ്ഡിയാണ് ആദ്യത്തെ കോൺഗ്രസ് നേതാവെന്നും അദ്ദേഹം പറഞ്ഞു. രാഹുൽ ഗാന്ധി ഇന്ന് ഈ രാജ്യത്തിന്റെ ഒരു മഹാനായ നേതാവായി ഉയർന്നു വന്നതിൽ എനിക്ക് സന്തോഷമുണ്ടെന്നും ശർമിള പറഞ്ഞു. ഇത്തവണ കോൺഗ്രസിന് അത് നഷ്ടമായെന്നും കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ YS Sharmila പറഞ്ഞു. പക്ഷേ 2029 രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയായി കാണുകയും എന്റെ പിതാവിന്റെ സ്വപ്നം സാക്ഷാത്കരിക്കുകയും ചെയ്യുന്ന വർഷമായിരിക്കും. ആന്ധ്ര മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായിരുന്ന YS Rajasekhara റെഡ്ഡിയുടെ മകളാണ് YS Sharmila. Andhra Pradesh Congress committee പ്രസിഡന്റും മുൻ സംസ്ഥാന മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡിയുടെ സഹോദരിയുമായ ശർമിള 6 മാസം മുമ്പ് ജനുവരിയിലാണ് കോൺഗ്രസിൽ ചേർന്നത്. തന്റെ പിതാവ് YS Rajasekhara Reddy ഒരു യഥാർത്ഥ കോൺഗ്രസുകാരനായിരുന്നുവെന്നും അദ്ദേഹത്തിന്റെ തീരുമാനത്തിൽ താൻ വളരെ സന്തോഷവാനാണെന്നും ശർമിള പറഞ്ഞു. അതിനുശേഷം പല റാലികളിലും രാഹുൽ ഗാന്ധി ശർമിളയെ സഹോദരിയെന്ന് അഭിസംബോധന ചെയ്തിട്ടുണ്ട്. അതേസമയം ഇന്ത്യയിൽ ഒരു സീറ്റിലും ഞാൻ വാക്ക് ചോദിച്ചിട്ടില്ലെന്നും എന്നാൽ ഈ ശർമിള എന്റെ സഹോദരിയാണെന്നും നിങ്ങളോട് ഒരു വാഗ്ദാനമാണ് ഞാൻ ചോദിക്കുന്നതെന്നും ലോക്സഭയിലെ റാലിക്കിടെ രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നു. ആന്ധ്രാപ്രദേശിലെ ജനങ്ങൾ അവരെ ലോക്സഭയിലേക്ക് അയക്കണമെന്ന് കടപ്പയിലെ ജനങ്ങളിൽ നിന്ന് ഞാൻ ആവശ്യപ്പെടുന്നുവെന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. ഇത്തവണ കോൺഗ്രസിന് വളരെ അടുത്തുവച്ചാണ് നഷ്ടം സംഭവിച്ചതെന്ന് കോൺഗ്രസ് അധ്യക്ഷ YS Sharmila പറഞ്ഞു. പക്ഷേ 2029-ൽ നമ്മൾ രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയായി കാണുന്ന വർഷമായിരിക്കുമെന്ന് ശർമിള കൂട്ടിച്ചേർത്തു.